arikil. രചന ലക്ഷ്മി. അവതരണം Salimkarulai. ജോയിക്ക് അപ്പോഴാണ് തന്നെ നോക്കി രാഹുൽ പരുങ്ങി കളിച്ചതിന്റെ കാര്യം മനസ്സിലായത്. ഒരു വളിച്ച് ചിരി കൊടുത്ത് ജോയി ഡെബിയുടെ ഫ്ലാറ്റിലേക്ക് പറഞ്ഞു. പിറകെ തന്നെ മോളിക്കുട്ടിയും. ജോയി അകത്തേക്ക് കയറിയതിന് പിന്നാലെ അവളും വാതിലടച്ച് അകത്തേക്ക് കയറി. നിങ്ങൾക്കെന്താ വട്ടാണോ മനുഷ്യ? സത്യത്തിൽ ഞാൻ അവിടെ ചോർത്തിലടി കോലിതാണെന്ന്. പക്ഷേ നീ എന്നെ ഇച്ചായെന്ന് സ്നേഹത്തിൽ വിളിച്ചില്ലേ, അതെനിക്ക് നന്നായി സുഖിച്ചു. ഒന്നോട് വിളിച്ചേടി. ഈ മോന്ത നോക്കി നിങ്ങൾ ഇച്ചായെന്ന് വിളിച്ച പാട് എനിക്കറിയും മനുഷ്യ. ഇതെല്ലാം കഴുകി കളഞ്ഞ് വൃത്തിയായിട്ട് അപ്പുറത്തേക്ക് വന്നാ മതി, ഞാൻ പോവാ. അവിടെ വൈകിണ്ടല്ലോ, നീ ചെന്ന് എനിക്കൊരു നല്ല കാപ്പിയിട്. ഈ നട്ടുച്ചക്കോ? അതിനെന്നാ, ഞാൻ ഒന്ന് കുളിച്ചിട്ട് വരാം, അപ്പോഴേക്ക് എടുത്തു വെച്ചാ മതി. അതിനിവിടെ കാപ്പിപ്പൊടി വലതും ഉണ്ടോ? ഞാൻ അപ്പുറത്ത് പോയിട്ടോണ്ട് വരാം. എന്നിട്ട് വേണം കുരുപ്പകൾ ഓടി വരാൻ. ചായയും കാപ്പി ഇടാനുള്ളതെല്ലാം ഇവിടുത്തെ അടുക്കളയിൽ കാണും. നീ ചെന്ന് നോക്ക്, ഞാൻ കുളിച്ചിട്ട് വന്നിട്ട് പോകാവൂട്ടോ. ഇങ്ങർക്കിനി ശരിക്കും വട്ടായതാണ് കർത്താവേ. ആരെങ്കിലും നട്ടുച്ചക്ക് കാപ്പി കുടിക്കുവോ? സ്വയം പറഞ്ഞുകൊണ്ട് അവൾ അടുക്കളയിലേക്ക് നടന്നു. ജോയി കുളിച്ചിറങ്ങുമ്പോൾ ചൂട് പാറുന്ന കാപ്പിയുമായി മോളിക്കുട്ടി അവിടെ തന്നെയുണ്ട്. പൂമുഖവാതിക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാകുന്നു ഭാര്യ. ഒരു തോർത്തുമെടുത്ത് തന്നെ നോക്കി പാടി വരുന്നവനെ അവൾ കണ്ണെടുക്കാതെ നോക്കി. അവളുടെ കയ്യിൽ പിടിച്ചവൻ സ്വയം പാടിക്കൊണ്ട് ഡാൻസ് കളിക്കാൻ അധികം നേരം വേണ്ടിയിരുന്നില്ല. എന്നതാ മനുഷ്യൻ നിങ്ങൾക്ക്? ചിരിയോടെ ചോദിക്കുന്നവളെ അവൻ ഇരു കൈകൊണ്ടും വാരിയെടുത്തു. ഇച്ചായ, കുറച്ച് ദിവസം കാണാതെ ഇരുന്നതല്ലായോ ഞാൻ എൻ്റെ പെണ്ണിനെ, അതുകൊണ്ട് കുറച്ച് നേരം അത് നമ്മുടെ മാത്ര. എൻ്റെ മോളൊരു മുട്ടാപ്പോക്ക് കൊണ്ട് വരാന്ന് കരുതണ്ട. അവൻ പറഞ്ഞു നിർത്തിയതും ജോയിയുടെ കവളിൽ നല്ലൊരു കടി കൊടുത്തിരുന്നവള്. എല്ലാം ഞാൻ പറഞ്ഞതുപോലെ തന്നെ ചെയ്താൽ മതി, പക്ഷേ നാളെ തന്നെ വേണം. മനസ്സിലായോ തനിക്ക്? Yes sir. എന്നാ ഓക്കെ, വാ കഴിച്ചിട്ട് പോകാം ഇനി. സോറി സർ, ഇന്ന് അമ്മയുടെ പിറന്നാളാണ്, അതുകൊണ്ട് വീട്ടിൽ നിന്ന് കഴിച്ചില്ലേ പിന്നെ അവിടോട്ട് പോവേണ്ടി വരില്ല. ഓക്കെ ഓക്കെ, എന്നാ നാളെ കാണാം. മോൻ പോകുവാണോ? കഴിച്ചിട്ട് പോകാം. മോള് കഴിക്കാൻ എടുത്തു വെക്കുമായിരുന്നു. ഇന്ന് അവൻ്റെ അമ്മയുടെ പിറന്നാളാണ്, സോ വീട്ടിൽ നിന്നാണ് ഊണ്. അങ്കിളിൻ്റെ വയറ്റിൽ കുഞ്ഞാ വീണ്ടോ? രാഹുലൊന്ന് പകച്ച് ഡെബിയെ നോക്കി. അവിടെയാണെങ്കിൽ അതിലും പകച്ച് നിൽപ്പാണ്. ഉണ്ടോ? എന്തെവിടെ ചോദിക്കണമെന്ന് അറിയില്ല, പിള്ളേരല്ലേ. ആ എന്നാ ശരി, ഞാൻ ഇറങ്ങുന്നു. രാഹുൽ ഇനി എന്തെങ്കിലും കേൾക്കും മുമ്പ് ജീവനും കൊണ്ട് ഓടിയിരുന്നു. വൈകിയാണെങ്കിൽ ഉറഞ്ഞു തുള്ളിയാണ് നിൽപ്പ്. ഒരു വാള് കൂടെ ആ കയ്യിലുണ്ടായിരുന്നെങ്കിൽ കറക്റ്റ് കാളി. രണ്ടിനെയും ഞാനിനി കെട്ടിയിടും, നോക്കിക്കോ. ലോകത്തുള്ളവരുടെ എല്ലാം വയറ്റിലെ കുഞ്ഞുവാവുണ്ടെന്ന് അറിയാൻ നടക്കുവാണ് രണ്ടും. അമ്മയല്ലേ പഞ്ഞ കുഞ്ഞുവാവ വയറ്റിലാ ഉണ്ടാവേന്. ആ അങ്കിളിൻ്റെ അമ്മേൻ്റെ വയറ്റിൽ വാവയുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ചേരുമോന്ന് ചോദിച്ചാനായിരുന്നു. ഈ അമ്മ എല്ലാം കൊലയാക്കി. പറഞ്ഞുകൊണ്ട് വൈകിയ ദേഷ്യത്തിൽ നോക്കി രണ്ടാളും പാവയും വലിച്ചെറിഞ്ഞ് പോക്കായിരുന്നു മുറിയിലേക്ക്. ഇതിന് രണ്ടിനെയും ഞാൻ വല്ല ആക്കിരിക്കാർക്കും കൊടുക്കും വൈകാതെ. അമ്മേനെ കൊച്ചിട്ട് വേറെ അമ്മേനെ കീറ്റോന് നോറ്റ് പാപ്പാ.
ആദി! വൈകിയുടെ അലർച്ച കിടന്നും അപ്പോഴേക്ക് രണ്ടാളും മുറിയിലെത്തി കഴിഞ്ഞിരുന്നു. അവളുടെ നോട്ടം ഡെവിയിലും അച്ഛനിലേക്ക് തിരിഞ്ഞു. എന്താണെന്ന് അറിയില്ല, വല്ലാത്ത കാലുവേദന. ഞാനൊന്ന് കിടക്കട്ടെ. അച്ഛാ, എന്താന്ന് വെച്ചാ വാങ്ങിച്ചോണ്ട് വാ മോനെ. ഡെവി വൈകിയെ നോക്കി നല്ലൊരു ചിരി അങ്ങ് വെച്ച് കാച്ചി. കൊഞ്ചിക്ക്, കുറച്ചുകൂടെ കൊഞ്ചിക്ക്. നാട്ടുകാരുടെ കയ്യിൽ നിന്ന് തല്ലുകൂടി കിട്ടാൻ ഇനി ബാക്കിയുള്ളൂ. ഈ കണക്കിന് പോയാ അത് വൈകാതെ കിട്ടും. അന്ന് ഈ ചിരി വേണം. അവര് പിള്ളേരല്ലേ? അതെയോ, ഞാൻ അറിഞ്ഞില്ല. പിള്ളേർക്കല്ല, നിങ്ങൾക്ക് രണ്ട് തല്ല് തരേണ്ടത്. എവിടെയാ ചൂരല്? ചൂരലോ? ഡോണ്ട് ഡോണ്ടു. ഇച്ചായ ഓടരുത്, അവിടെ നിന്നേ. സത്യത്തിൽ എന്നതാ നിന്റെ പ്രശ്നം? അവരിതൊക്കെ ഇന്നും ഇന്നലെയും കാണിക്കാൻ തുടങ്ങിയതല്ലോ. അപ്പൊ അതല്ല, എന്നെ ഇങ്ങനെ ഓടിക്കാതെ നീ കാര്യം പറയാൻ നോക്ക്. ഇത്രയും നേരായിട്ട് എന്നെ ഒന്ന് നോക്കി ഇച്ചായൻ. ഫോണിൽ കൂടി എന്തോ സ്നേഹമായിരുന്നു. നേരിട്ട് കാണുമ്പോ ഏതാണ്ട് മാറിക്കുന്നൊക്കെ ആയിരുന്നു പറച്ചില്. എങ്ങനെ ഉണ്ടടി എന്തെങ്കിലും ചോദിച്ചോ എന്നോട്? അപ്പൊ നേരത്തെ നിന്നെ ഉമ്മ വെച്ചത് ആരാ? നിന്റെ അപ്പൂപ്പനാണോ? അത് ഞാൻ കരഞ്ഞോണ്ടല്ലേ. അല്ലല്ല, അതും കാണില്ല. അതൊക്കെ ജോയിച്ചാനെ കണ്ട് പഠിക്കണം. ആടിയാണെങ്കിൽ അവിടെ സ്നേഹം കാണണം. നാരങ്ങവെള്ളം ഞാൻ കൊടുത്തപ്പോ ആടിയാണെങ്കിൽ ജോയിച്ചായ മോളിക്കുട്ടിയെ നോക്കിയൊരു നോട്ടുണ്ട്. എനിക്കുണ്ടൊരെണ്ണം. ഞാൻ നോക്കുമ്പോ ആ ഗ്ലാസ്സിൽ അവസാന തുള്ളി കൂടി നക്കിയെടുക്കാൻ നോക്കുവാ. ദാഹിച്ച് വലഞ്ഞിത്തിരി നാരങ്ങ വെള്ളം കുടിക്കുമ്പോ ഞാൻ ചുറ്റിലൊന്നും കണ്ടില്ല. കാണില്ല. ഏത് നേരത്താണ് ഇതിനൊക്കെ സ്നേഹിക്കാൻ തോന്നിയത്? ഇനി ടീച്ചറെ ഒന്ന് വിളിച്ചോണ്ട് വാ. ഡെവിയാണെ ഞാനെന്ത് ചെയ്തു എന്ന പോലെ അവിടെ നിന്നു. പെട്ടെന്ന് ജോയെ ഓർമ്മ വന്നതും അവൻ അവന്റെ ഫ്ലാറ്റിലേക്ക് നടന്നു. ഇനി ഒട്ടും വൈകിക്കണ്ട, ഒരു കുഞ്ഞു ചെറുക്കനെ കൂടി വേണം, നല്ല കുറുമ്പുള്ള. മോളിക്കുട്ടിയുടെ നോട്ടം കണ്ടെന്ന് ജോയി പറയാൻ വന്നത് പകുതി നിർത്തി. ആ അല്ലേ വേണ്ട, കുറുമ്പൊന്നും ഇല്ലാത്തൊരു പാവം പിടിച്ചൊരു ചെറുക്കൻ മതി. വരുമ്പോ കാണാം, ഇവിടെ ഉള്ളതിനൊക്കെ ബാക്കിയല്ലേ. അപ്പൊ നിനക്കും ആഗ്രഹം ഉണ്ടായിരുന്നല്ലേ എടി കള്ളി, എന്നിട്ടാണോ നേരത്തെ പറയാതിരുന്നത്? പുതപ്പിനുള്ളിൽ കൂടി തന്നെ പിന്നെയും കെട്ടിപ്പിടിക്കാൻ വരുന്നവന്റെ തലക്കെട്ടെണ്ണം കൊടുത്തു അവള്. എങ്ങോട്ട് വരുവാ, മാറങ്ങോട്ട്. അവിടെ എന്നതാന്ന് ആർക്കറിയാം. അവളെയും കൊണ്ട് അതുങ്ങളും ഒറ്റയ്ക്ക് മേക്കാൻ നോക്കില്ല. അതിനവിടെ ഡെവി ഉണ്ടല്ലോ, അവൻ നോക്കിക്കോളും രണ്ടിനെയും. നീ ഇങ്ങോട്ട് വാ, നമുക്ക് കെട്ടിപ്പിടിച്ച് കിടക്കാം. അതിനവൻ സ്റ്റേഷനിൽ നിന്ന് ആളോട് സംസാരിക്കുമല്ലേ? ആ ബെസ്റ്റ്. അവനൊക്കെ എപ്പോഴേ പോയി കാണും. മണി രണ്ട് കഴിഞ്ഞു. രണ്ടോ? ക്ലോക്കിലേക്ക് നോക്കിയ മോളിക്കുട്ടി കടലിൽ നിന്നും പുതപ്പും കൂട്ടിപ്പിടിച്ചിരുന്ന് എഴുന്നേറ്റു. പുതപ്പും കൊണ്ട് എവിടെ പോവടി? അതിലെന്റെ ടർക്കിയുണ്ട്, ആദ്യം താ. ഇന്ന പിടിക്ക്. ഇത്രയും നേരമായെന്നൊരു വാക്ക് പറഞ്ഞോ മനുഷ്യൻ നിങ്ങൾ. കർത്താവേ, ഞാൻ എങ്ങനെ അവിടേക്ക് കയറി ചെല്ലും? ഓ പിന്നെ ഭാര്യയും ഭർത്താവുള്ളിടത്തല്ല ഇങ്ങനെയൊക്കെയാ. അവൻ പറഞ്ഞത് കേൾക്കാതെ ബാത്റൂമിൽ കയറി കുളിച്ചവൾ അപ്പുറത്തേക്ക് ഓടി. അവളുടെ ഓട്ടം കണ്ടാ തോന്നും ഞാൻ കാമുകനാണെന്ന്. എനിക്ക് എട്ടിക്കൊച്ചായതൊന്നും ഇവൾ അറിഞ്ഞില്ലേ?
മോളിക്കുട്ടി ചെല്ലുമ്പോൾ ആരെയും അവിടെ കണ്ടില്ല. മുറിയണിഞ്ഞ് കിടക്കുന്നത് കണ്ടപ്പോൾ മനസ്സിലായി എല്ലാവരും ഉച്ചമയക്കത്തിലാണെന്ന്. വാരിൽ നിന്നും വിളി വന്നതും അവൾ രണ്ട് പ്ലേറ്റ് എടുത്ത് ജോയ്ക്കും അവൾക്കുള്ള ചോറെടുത്ത് വിളമ്പി. ആ വന്നോ, അവനെന്തേടി? ഡെബിയുടെ ശബ്ദം കേട്ടതും അവൾ തിരിഞ്ഞു നോക്കി. ഫ്ലാറ്റിലുണ്ടടാ, വായിക്ക് ഉറക്കാണോ? എവിടുന്ന മൂന്നും കൂടി മുറി കിടന്ന് കുത്തി മറിയുന്നുണ്ട്. ചോദിച്ചാൽ ഞാൻ ഫ്ലാറ്റിലോട്ട് പോയെന്ന് പറഞ്ഞാൽ മതിയേ. ആ ഡെവി ചെല്ലുമ്പോൾ ജോയി കുളിച്ചിറങ്ങുവാണ്. നീ ഇപ്പോഴാണ് കുളിച്ചത്? വന്നിട്ട് സമയം എത്രയായി? ഇത് രണ്ടാമത്തെ കുളിയാ. നീ ഇത് ചോദിക്കാനാണോ ഇങ്ങോട്ട് വന്നത്? എനിക്ക് വിശന്നിട്ട് വയ്യ, ആദ്യം പോയി വല്ലതും കഴിക്കട്ടെ. ഇത്രയും നേരം കഴിക്കട്ടായിരുന്നല്ലോ, ഇനി കുറച്ച് കഴിഞ്ഞ് കഴിച്ചാൽ മതി. ഞാൻ പിന്നെ ഇവിടെ ഡെപ്പാങ്കുത്ത് കളിക്കണം. നിനക്ക് എന്നാടാ? നിന്നോട് ആരുടെ പുല്ല നാരങ്ങളും കുടിക്കാൻ പറഞ്ഞത്? അതിൻ്റെ ഇടയിൽ കൂടി അവൻ്റെ ഒരു നോട്ടം. ഏ നാരങ്ങളും നോട്ടവും എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ആരെ നോക്കി ഞാൻ? നീ ആ മോളിക്കുട്ടിയെ നാരങ്ങളും കുടിച്ചപ്പോൾ നോക്കിയില്ലേ? ഞാൻ പിന്നെ എൻ്റെ പെണ്ണുപിള്ളിയല്ലാതെ ആരെയാണോ നോക്കണത്? നിനക്ക് എന്നാടാ ഭ്രാന്താണോ? ആണ്, നീ ഇനി അവളെ നോക്കിയത് ഞാൻ അറിഞ്ഞ. അത്രയും പറഞ്ഞ് ചാടിത്തുള്ളി മുറിയിൽ കയറി കഥ കിടക്കുന്നവനെ ജോയി പകച്ചു നോക്കി. ഏ ഇനി അവളെ കെട്ടിയത് ഞാനല്ലേ? നേരത്തെ അവളായിരുന്നു ഇറങ്ങി ഓടിയത്, ഇപ്പൊ ദൈവം പറയുന്നു നോക്കരുതെന്ന്. ഇതെന്തോന്നിത്? ആഹാരം കഴിച്ചിട്ട് മുകളിലേക്ക് നോക്കി കണക്ക് കൂട്ടുന്ന ജോയിയെ കണ്ട് ആദിയും അന്നയും അടുത്തേക്ക് വന്നു. പാപ്പ എന്റെ കാച്ചുവാ. ആ നീ ഇങ്ങ് വന്നേ, ഞാൻ നിന്റെ പപ്പ. അപ്പൊ നിന്റെ അമ്മയുടെ പേരെന്താ? മോലിക്കുറ്റി. അപ്പൊ ആ കുറ്റി തന്നെയാണല്ലോ. പിന്നെ ഇവരൊക്കെ എന്നാത്തിനെങ്ങനെ കാണിക്കുന്നേ? ജോ പാപ്പ ഞാൻ എന്റെ പറ്റി ഒന്നുമില്ല, രണ്ടും പോയി ഉടുപ്പൊക്കെ ഇട്ടിട്ട് വാ, നമുക്ക് പാർക്കിലൊക്കെ പോവേണ്ടേ. ആ വാ വാ പോവാം. കേൾക്കേണ്ട താമസം രണ്ടുപേരും അകത്തേക്ക് ഓടിയിരുന്നു. പാർക്കിലും ബീച്ചിലുമെല്ലാം കറങ്ങി ഒരുപാട് വൈകിയാണ് എല്ലാവരും എത്തിയത്. ദിവസങ്ങൾക്ക് ശേഷം പ്രിയപ്പെട്ടവർ ഒന്നിച്ചൊരു ദിവസം അവർക്കെല്ലാം ഒത്തിരി സന്തോഷം നിറഞ്ഞതായിരുന്നു. ഇന്നാണ് വൈകി വിളിച്ചതനുസരിച്ച് വരുണും കീർത്തിയും ഭാമയും വരുന്നത്. ഭാമ രാവിലെ തന്നെ ഫ്ലാറ്റിൽ ലാൻഡ് ചെയ്തിട്ടുണ്ട്. ആ എല്ലാവരും വരുന്നതിന് മുമ്പ് പിള്ളേരുടെ കൂടെ ഇരിക്കാനാ, അതിപ്പോ ഇങ്ങനെയായി. സവാള അരിയുന്നതിനിടയിൽ കണ്ണുനീര് തുടച്ചുകൊണ്ട് ഭാമ പറയുന്നത് കേട്ടതും ഓപ്പോസിറ്റ് ഇരിക്കുന്ന ജോയും കൂടെ കരഞ്ഞു. ചേട്ടൻ നിനക്ക് അറിയുന്നത്? ആ സവാള മാറ്റിപ്പിടിച്ച് അരിയ കൊച്ചെ, എന്റെ കോൺസെൻട്രേഷൻ പോകുന്നു. തേങ്ങ തിരുമുന്നതിനിടയിൽ ജോയി പറഞ്ഞത് കേട്ട് ഭാമ അവനെ നോക്കി കൊഞ്ഞനം കുത്തി. കുറച്ചു നേരം കൊണ്ട് തന്നെ ഭാമ അവരുടെയൊക്കെ വൈബെത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ആ അടുക്കള ഒരു അങ്കത്തട്ടായിട്ടുണ്ട് ഇപ്പോൾ. ആദ്യയും അന്നയും എഴുന്നേറ്റ് വന്നപ്പോഴേക്കും പണികളെല്ലാം കഴിഞ്ഞുകൊണ്ട് ബാബ പിന്നെ അവരുടെ പിന്നാലെയായിരുന്നു. കീർത്തി കൂടി വന്നതും ആ കോളങ്ങ് തികഞ്ഞു. ആദ്യം പിള്ളേർ രണ്ടുപേരെയും അടുപ്പിച്ചില്ല. എങ്കിലും ഒടുവിൽ അവരുടെ അതേ വേവ് ലെങ്താണെന്ന് മനസ്സിലായപ്പോൾ കൂട്ടത്തിൽ കൂട്ടി. ഇപ്പം നാലും കൂടി കൂട്ടത്തല്ലാണ്. ഞാൻ ടീച്ചറായോണ്ട് നിങ്ങളെല്ലാം കൂറ്റിക്കില്ല. പറ്റുമോ പറ്റുമോ? അതൊന്നും പറഞ്ഞാൽ പറ്റില്ല. ഞാനാണ് ടീച്ചർ, നിങ്ങൾ മൂന്നും കുട്ടികൾ. ഞാനൊരിക്കലും കുട്ടിയാവില്ല. കോളേജിലും പഠിത്ത ഇവിടെയും അത് തന്നെയല്ലേ, നടക്കില്ല. അതുകൊണ്ട് ഞാൻ ടീച്ചർ. ചോ ഈ വല്ല കഷ്ടായല്ലോ, നിങ്ങൾ രണ്ടാൾ ഇത്തിരിയും വായിച്ചായില്ലേ, കുഞ്ഞു പിള്ളേർ വഴക്കിന് വരുവാനോ?
എനിക്ക് അത്രയും വയസ്സൊന്നും ആയിട്ടില്ല, അതുകൊണ്ട് ഞാൻ വഴക്കിന് വരും. എന്നെ ചേച്ചി കളിച്ചെൻ്റെ. ആഹാ, എന്നാ ഞാൻ കൊണ്ടുവന്ന ചോക്ലേറ്റിലെ എനിക്ക് ഇപ്പൊ വേണം. എന്നെ ടീച്ചറാക്കിയില്ലെങ്കിൽ ഞാൻ കൊണ്ടുവന്ന ആപ്പിൾ ഓറഞ്ച് എല്ലാം തിരിച്ചു കൊണ്ടുപോകും. ഞങ്ങൾ ചേരൂല. പിന്നെ അവിടെ കൊണ്ടുവന്ന സാധനങ്ങൾക്കായിരുന്നു അടി. എന്തുവാ ഇവിടെ? അമ്മേ, ചോക്ലേറ്റ് ഏറ്റോണ്ട് പോവായി കീരി. കീരിയല്ല, കീർത്തി. അല്ല, കീരിയ വൈകമ്മേ, ഈ കീരി അമ്മ വാക്കിന് വരുവാ. നിനക്ക് എത്ര വയസ്സായടി? അത് പിള്ളേർക്ക് കൊണ്ടുവന്നതല്ലേ, ആദ്യം കിടന്ന് തൊലയാതെ ഇങ്ങോട്ട് മാറിയേ. ആ, അങ്ങനെ പാഞ്ഞു കൊക്ക്. കൂടുതൽ കൊക്കാതെ രണ്ടുപേരും ഇങ്ങോട്ട് മാറി നിന്നേ. ആരുടെ കൂടെ നിർത്താനൊക്കില്ല, അപ്പൊ തുടങ്ങും ബഹളം. കീർത്തിയുടെ കാര്യം പോട്ടെ, ഇതിങ്ങടെ കൂടെ കൂടി നിനക്കും വെളിവ് പോയോ ബാമേ? മതി പിള്ളാരെ, സമയം എത്രയായെന്ന് വെച്ചിട്ടാ, വാ കഴിക്കാം. ആദ്യം മന്നയും ആണെങ്കിൽ കിട്ടിയ സമയം നോക്കി ചോക്ലേറ്റ് കൊണ്ട് ഓടിയിരുന്നു. അത് കണ്ട് മറ്റുള്ളവർ ചിരി വിരിഞ്ഞു. നീനൊക്കെ കുറച്ച് കൂടുന്നുണ്ട്, കൊച്ചുങ്ങളോടാണോ മിഠായി കാടിയിടുന്നേ? ഇതൊക്കെ ഒരു രസമല്ല എന്റെ പറഞ്ഞേട്ടാ. എന്താണെന്ന് അറിയില്ല, എനിക്ക് വലിയ സന്തോഷമാണിപ്പോ. ആ വേണി കോളേജിൽ നിന്ന് പോയതുകൊണ്ടാവും. വേണി പോയെന്നോ? എവിടേക്ക്? അപ്പൊ മിസ്സൊന്നും അറിഞ്ഞില്ലേ? അവള് ഫാമിലിയെല്ലാം ഒളിവിലാണ്. അവളുടെ പപ്പയുടെ ബിസിനസ് ഡ്രഗ്സ് ഡീലായിരുന്നു വന്ന് പുള്ളി ഇപ്പൊ അറസ്റ്റിലായി. അതുകൊണ്ട് തന്നെ അവൾ കോളേജിൽ വരുന്നില്ല. താനൊന്നും അറിഞ്ഞില്ലേ? ഡേവിഡും ടീമാണല്ലോ അതിന്റെ അന്വേഷണം. അങ്ങനെ ഒരു ന്യൂസ് കണ്ടായിരുന്നു, പക്ഷേ അത് വേണിയുടെ ഫാദറാണെന്ന് അറിയില്ലായിരുന്നു. അയാളുടെ ബിസിനസ് പണ്ട് തൊട്ടേ ഇതൊക്കെയായിരുന്നു എന്ന്. കൂടാതെ പണത്തട്ടിപ്പോ അങ്ങനെ എന്തൊക്കെയുണ്ട്. സ്വത്ത് കണ്ടുകെട്ടാനാണ് കോർട്ട് ഓർഡർ. അവൻ കുറച്ച് ദിവസം കൊണ്ട് ഇതിന്റെ പിന്നാലെയാണ്. മൂന്ന് ദിവസത്തിനുള്ളിൽ ഈ കേസ് ക്ലോസ് ചെയ്യണം, അല്ലെങ്കിൽ ഇന്നിവിടെ കണ്ടേനെ. മിക്കവാറും വേണി അമ്മയെല്ലാം പെടുന്ന കേൾക്കുന്നത്. അവർക്കെല്ലാം നല്ല പങ്കുണ്ടെന്ന്. അല്ലെങ്കിൽ ആ കുട്ടിയുടെ ക്യാരക്ടർ എങ്ങനെയാണെന്ന് നമുക്കറിയാലോ. ആ ചെയ്യുന്നതിന്റെ ഫലം എന്നായാലും കിട്ടും. അതിനും കോമഡി ആ മീനുവിന്റെ അവസ്ഥയാ. അവളായിരുന്നു ഞങ്ങളുടെ നാട്ടിലെ മാതൃകാരത്നം. അവളെ കണ്ട് പടിയെന്ന് ഞാൻ കേൾക്കാത്ത ഒരു ദിവസം ഉണ്ടായിട്ടില്ല. ഇപ്പൊ അതിലൊരു തീരുമാനമായി. മീനുവിന് എന്ത് പറ്റി? അവൾ അമലിന്റെ കൂടെ ഒളിച്ചോടി. എന്നെ തിരക്കതെന്ന് കത്ത് എഴുതി വെച്ചിട്ടാ പോയത്. പക്ഷേ ആ പയ്യനത്ര നല്ലതൊന്നുമല്ലല്ലോ. അതാ കുട്ടിക്ക് അറിയാത്ത കാര്യമൊന്നുമല്ലല്ലോ. അറിഞ്ഞുകൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ അനുഭവിക്കട്ടെ, അല്ലാതെ നമ്മളെന്ത് ചെയ്യാൻ പറ്റും? മീനുവിൻ്റെ അച്ഛൻ കോളേജിൽ വന്ന് വലിയ പ്രശ്നമൊക്കെയായിരുന്നു. പണ്ടേ അവള് തരികയാണെന്ന് ഞാൻ വീട്ടിൽ പറയുമ്പോൾ എനിക്കതിന് കൊട്ട് കിട്ടുന്നത്. ഇപ്പൊ എന്തായാലും അതില്ല. എങ്കിൽ പിന്നെ നീയൊന്ന് സൂക്ഷിച്ചോ, മിക്കവാറും നിന്നെ പിടിച്ച് കെട്ടിക്കാൻ ചാൻസ് ഉണ്ട്. മോനെന്നാ വൈകാതെ മോളുടെ അച്ഛനോട് പോയി സംസാരിക്കൂ. ഉറപ്പിച്ചു വെച്ചാ പിന്നെ അവർക്കൊരു സമാധാനാണല്ലോ. ഞാനും അങ്ങനെ വിചാരിക്കുന്നത്. ഉടനെ പോണം. വരുണത് പറഞ്ഞതും കീർത്തി കെട്ടിപ്പിടിച്ചവനെ കവിളിലൊരു മുത്തം കൊടുത്തു കഴിഞ്ഞിരുന്നു. അവൾക്ക് നാണല്ലെങ്കിലും ചുറ്റും നിൽക്കുന്നവരുടെ അടക്കിയുള്ള ചിരി കേട്ടതും അവന് നന്നായി നാണം കെട്ടിരുന്നു. അപ്പൊ ശരി മിസ്സേ, എവിടെ ചെന്നാലും ഞങ്ങളെപ്പോലെ നല്ല തങ്കം പോലത്തെ തലരിച്ച പിള്ളേരെ പഠിപ്പിക്കാൻ കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ആയിക്കോട്ടെ, ഇങ്ങനെ കുഞ്ഞു കളിച്ച് നടക്കാതെ പഠിച്ച് നല്ലൊരു ജോലി വാങ്ങണം. അപ്പൊ എന്റെ കല്യാണം കാണണ്ടേ മിസ്സിന്? ഈ പെണ്ണ് വരുൺ സാർ അനുഭവിക്കാൻ കിടക്കുന്നേ ഉള്ളൂ. അത് ഞാൻ എപ്പോഴേ ഉറപ്പിച്ചതാ. എന്നാൽ ഇറങ്ങട്ടെ വൈകെ, ഡേവിഡിനോട് പറഞ്ഞാ മതി. ഇറങ്ങട്ടെ മക്കളെ.
വരുൺ പറഞ്ഞതും അവർ രണ്ട് കുഞ്ഞു കയ്യിൽ കൊണ്ട് അവൻ അടുത്തേക്ക് വിളിച്ചു. ഉം, എന്താ? അത്ത പറ്റ അങ്കിളി മാറ്റ മഞ്ഞ മയ്യേ. ആദിയുടെ പറച്ചിൽ കേട്ടതും കീർത്തിയും ഭാമയും മുഖത്തോട് മുഖം നോക്കി. ഈ അങ്കിള് വരുവാണെങ്കിലേ ഞാനും കൂടെ കാണിനി, ഞങ്ങൾ കല്യാണം കഴിക്കാൻ പോവാ. പാവ അങ്കിൾ കഴിഞ്ഞു പറഞ്ഞിട്ട് കാര്യമില്ല. അത്രയും പറഞ്ഞ് കീർത്തിയുടെ വീർത്ത മുഖം നോക്കി നല്ലൊരു ചിരിയും കൊടുത്ത് അവൾ കൊടുത്ത ചോക്ലേറ്റും കടിച്ച് രണ്ടെണ്ണം അകത്തേക്ക് ഓടി. ഇവർക്ക് വിവരമില്ലെന്ന് ആരാ പറഞ്ഞത്? നല്ല ബുദ്ധിയുള്ള പിള്ളേരാ. വരുണാണെങ്കിൽ പൊട്ടി വന്ന ചിരി കടിച്ച് പിടിച്ച് നിന്നു. അറിയാതെ വല്ലതും ചിരിച്ചാ കീർത്തി വെച്ചേക്കില്ലെന്ന് അവനറിയാം. എന്നാ ശരി, നല്ലൊരു ട്രീറ്റ് തന്നതിന് ഒരിക്കൽ കൂടി നന്ദി. ഞങ്ങളുടെ കെട്ടിന് എല്ലാവരെയും വിളിക്കും, വന്നേക്കണം അല്ലേ കീർത്തി? അവന്റെ ചോദ്യം കേട്ടതും അവളുടെ മുഖം തെളിഞ്ഞു. ഉറപ്പായും. അതുവരെ രണ്ടുപേരുടെയും കയ്യിൽ ഞാൻ ഈ സാധനത്തെ കൂടി ഏൽപ്പിക്കുക. ഞാനില്ലെന്ന് കരുതി വയ്യാവിൽ എന്നെടുത്ത് തലയിൽ വെക്കാൻ സമ്മതിക്കരുതേ. ഭാമയെ ചൂണ്ടി പറഞ്ഞതും വരുണും കീർത്തിയും സന്തോഷത്തോടെ അതിനെ ഏറ്റുവാങ്ങി. സന്തോഷം നിറഞ്ഞൊരു ദിവസം കൂടി അങ്ങനെ അവിടെ കഴിഞ്ഞു.